പണ്ട് കാലങ്ങളിൽ, അതായത് 1980 കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരുന്ന നാട്ടുനന്മയായിരുന്നു കുറിക്കല്യാണം. ഇപ്പോൾ അത് പുതുതലമുറക്ക് പകർന്നു നൽകുകയാണ് എളങ്കൂർ ആലുങ്ങൽ കാർഗിൽ പ്രദേശത്തെ ഒരുപറ്റം സ്നേഹ സൗഹൃദ കൂട്ടായ്മ. അതിൻ്റെ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോവാം.
പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ, പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ, കന്നിത്താമര പൂമോളെ, കന്നിത്താമര പൂമോളെ, വാ പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ. കടലിൽ തന്നൊരു കല്ലേ, കുളിരിൽ കോരണ കല്ലേ, ഹോയ് ഹോയ് ഏലേലം തോണിയിലെ അരയന താലോലം വിളിപ്പെണ്ണല്ലേ, പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ കണ്ണാളെ. റഹ്മാനല്ല റഹീമുമല്ല റസാഖും നീ അല്ലാ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ഇവിടെ നിലകൊള്ളുന്നത് സ്നേഹത്തിന്റെയും സ്നേഹ സൗഹൃദത്തിന്റെയും സന്ദേശം വിളിച്ചറിയിക്കുന്ന കൊച്ചു ഗ്രാമമായ എളങ്കൂറിലെ ആലുങ്ങലിലെ കാർഗിൽ എന്ന പ്രദേശത്താണ് ഞങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവിടെ 980, 85, 90കളിലൊക്കെ കാണപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു, വളരെ ഗ്രാമങ്ങളിലൊക്കെ ആഘോഷമായി കണ്ടിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു കുറിക്കല്യാണം എന്നുള്ളത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മളെ കുറ്റിയാടി വടകര ഭാഗം, നാദാപുരം ഭാഗങ്ങളിലൊക്കെ പോയാൽ അതിനെ പയറ്റി എന്നാണ് പറയപ്പെടുക. അപ്പൊ പല സ്ഥലങ്ങളിലും അതിന് പല പേരിൽ അറിയപ്പെടും. എങ്കിലും നമ്മുടെ എളങ്കൂർ ആലുങ്കൽ പ്രദേശത്ത് ഇവിടെ സൗഹൃദ കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ ഒരു കുറിക്കല്യാണത്തിന്റെ ഇപ്പോൾ നിലകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കൂട്ടായ്മക്ക് വേണ്ടിയിട്ട് ഒരുപറ്റം ആളുകൾ ഇതിന് സജ്ജരായ ലക്ഷ്യം എന്നുള്ളത് പിന്നെ ആതുര സേവന രംഗവും എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു സന്ദേശവും അതിനുവേണ്ടിയ സഹായ സഹകരണങ്ങൾ നൽകുക എന്ന ബോധത്തോടു കൂടെയാണ് ഇതിനു വേണ്ടിയിട്ട് ഇവിടെയുള്ള ഒരുപറ്റം ആളുകൾ ഇതിന് ഒരുങ്ങി തിരിഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മുടെ ബഹുമാനനായ ജനാർദ്ദൻ അവറുകള്, അതുപോലെ ചെറി, അതുപോലെ ചന്ദ്രേട്ടൻ, അതുപോലെ മുനീർക്ക, ബാപ്പു, അതുപോലെ കണ്ണൻകുട്ടി, അങ്ങനെയുള്ള ഒട്ടനവധി ആളുകളുണ്ട്. ഇതിന് സജീവമായി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റുള്ള മഹാവ്യക്തിത്വങ്ങളുമുണ്ട് ഇവിടെ. നമ്മുടെ പറയപ്പെട്ട മുസ്തഫക്ക, അതുപോലെ ബിജു അല്ലെ, അതുപോലെ നമ്മുടെ അബ്ദുള്ളക്ക, ഉസ്മാൻ ക, അതുപോലെ നമ്മുടെ സുബൈർ ക, ഷെരീഫ് ക, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇനിയുമുണ്ട്. ഇവരൊക്കെ ഇതിൽ രംഗത്താണ്. ഏകദേശം ഇന്നേക്കൊരു 13 മാസത്തോളം, ഒരു വർഷം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 45ഓളം അല്ലെ മെമ്പേഴ്സ് ഉള്ള ഒരു സംരംഭമാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇത് ഇനിയും പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ എല്ലാ സഹായ സഹകരണം ഉണ്ടായിരിക്കണമെന്നും ഈ പ്രേക്ഷകരെ നമ്മൾ അറിയിക്കുകയാണ്. നമുക്ക് ഇവരുമായിട്ടൊന്ന് പങ്കുവെക്കാം.
സ്നേഹത്തിനും സാഹോദര്യത്തിനും മനുഷ്യബന്ധങ്ങൾക്കും വലിയ വില കൽപ്പിക്കുന്ന ഒരു പ്രദേശമാണ് എളങ്കൂർ. എളങ്കൂരിൻ്റെ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഈ നാട് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. നമുക്കൊക്കെ വലിയ വീടും വലിയ പത്രാസും കാറും ബംഗ്ലാവും ഒക്കെ ഉണ്ടാവും. പക്ഷേ വളരെ പെട്ടെന്നൊരു അസുഖം വന്നാൽ, വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ലക്ഷം രൂപ വേണമെന്ന് തോന്നിയാൽ അത് കിട്ടാൻ നമ്മുടെ കയ്യിൽ, എടുക്കാൻ നമ്മുടെ കയ്യിൽ ആരുടെ അടുത്തുണ്ടാവില്ല. ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പായുന്നത് ബ്ലേഡ് മാഫിയൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ വട്ടിപ്പലിശ കൊടുക്കുന്ന ആളുകളുടെ അടുത്തേക്കോ ബാങ്കുകളിലേക്കൊക്കെയാണ് നമ്മൾ പായാറുള്ളത്. അങ്ങനെ നമ്മൾ വലിയ കടക്കണിയിൽ നമ്മുടെ ആളുകൾ എത്തിയിട്ടുള്ള ഒരു സ്ഥിതി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇത്തരമൊരു വിഷയത്തിന്, ഇത്തരമൊരു പ്രയാസത്തിന് പരിഹാരം കാണുക എന്ന വലിയ ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടിയും പദ്ധതിയുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഈ ഗ്രാമത്തിലെ ഒട്ടനവധി ആളുകളെ കൂട്ടിക്കൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട്, ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട്, അതിലൂടെ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിരുന്ന കുറുക്കല്യാണത്തിൻ്റെ അതേ രൂപത്തിൽ സ്നേഹം സൗഹൃദം കുറുക്കല്യാണം എന്ന പേരിൽ ഒരു വലിയൊരു പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ കൂട്ടായ്മയിൽ ഏതെങ്കിലും ഒരു അംഗത്തിന് സാമ്പത്തികമായിട്ടൊരു ആവശ്യം വന്നാൽ, കുട്ടികളെ കെട്ടിക്കുന്ന ആവശ്യം വന്നാൽ, വീട് പണി ആരംഭിക്കുന്ന ആവശ്യം വന്നാൽ, ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ട ആവശ്യം വന്നാൽ, മക്കളുടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആവശ്യം വന്നാൽ അവർക്ക് പണം ആവശ്യം വരും. ഈ ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് ഈ കൂട്ടായ്മയുടെ പ്രസിഡന്റിനെ അല്ലെങ്കിൽ ഇതിൻ്റെ കമ്മിറ്റിയിലെ അംഗങ്ങളെ ആരെങ്കിലും അറിയിച്ചുകൊണ്ട് എനിക്ക് സാമ്പത്തികമായി പ്രയാസം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് രേഖാമൂലം ഒരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റത്തെ 15-ാം തീയതിയോ അല്ലെങ്കിൽ പിറ്റത്തെ 30-ാം തീയതിയോ, മാസത്തിൽ 2 തവണയാണ്, ഇതിലേതെങ്കിലും ഒരു ദിവസം ഇവർക്ക് വേണ്ടി ഈ ഗ്രാമം കുറുക്കല്യാണം നടത്തുകയാണ്. ആ കുറുക്കല്യാണത്തിൽ നമ്മുടെ പ്രദേശത്തെ എല്ലാ ആളുകളും എത്തിച്ചേരുന്നു. എത്തിച്ചേരുക മാത്രമല്ല, അവർ ഒരംഗത്തിന് 1000 രൂപയോ അതിൽ കൂടുതലാണ് കൊടുക്കുന്നത്. 1000 രൂപയിൽ കുറച്ച് ആരും കൊടുക്കുന്നില്ല, 1000 രൂപയിൽ കൂടുതലാണ് അധിക പേരും കൊടുക്കുന്നത്. ഇങ്ങനെ വലിയൊരു സംഖ്യ അന്ന് സ്വരൂപിക്കുകയും ആ സ്വരൂപിച്ച പൈസ ഉടനെ തന്നെ അന്ന് വൈകുന്നേരം തന്നെ അത് ആരൊക്കെ എത്ര രൂപയാണ് തന്നത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് ആ പൈസയും ആ ബുക്കും അദ്ദേഹത്തിന് അടുത്ത് കൊടുക്കുകയാണ്.
അങ്ങനെ പിറ്റത്തെ മാസം ഒരു കുറിക്കല്യാണം വരുമ്പോൾ ഈ കത്ത് നോക്കിക്കൊണ്ട്, ഈ ബുക്ക് നോക്കിക്കൊണ്ട് അതിൽ പൈസ തന്ന ആൾക്ക് തിരിച്ചു കൊടുക്കുക എന്ന ഒരു സമ്പ്രദായം കൂടെ ഇവിടെ നിലവിലുണ്ട്. ഒരു 1000 രൂപ തന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒരു 500 രൂപയോടെ കൂട്ടിക്കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു 2000 രൂപ ഏറെ കൂട്ടിക്കൊടുത്തുകൊണ്ട്, 5000 വരെ കൂട്ടിക്കൊടുത്തുകൊണ്ട് ഒക്കെ ഇതിൽ വലിയ താല്പര്യത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, താല്പര്യത്തോടെ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ വലിയൊരു എമൗണ്ട് സ്വരൂപിക്കാനും അത് നമ്മുടെ സഹായത്തിന് എടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്.
ഈ 13 മാസത്തിനുള്ളിൽ ഏകദേശം നമ്മൾ 40 ലക്ഷത്തോളം രൂപ നമ്മൾ സഹായമായിട്ട്, സഹായം എന്നുള്ള രൂപത്തിലാണെങ്കിൽ പോലും അത് നൽകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും മറ്റും നമ്മുടെ നാട്ടിലെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള നവോത്ഥാന മേഖലകൾക്ക് കൂടി ഒരു പുനരുദ്ധാരണം ഉണ്ടായിക്കൊണ്ട് എല്ലാവർക്കും ഒരു നല്ല സ്നേഹവും സാഹോദര്യവും നിലനിർത്താൻ ഇത് സഹായിക്കും. ഇതുപോലുള്ള കൂട്ടായ്മകൾ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ട് ഇത്തരം സ്നേഹ സാഹോദര്യങ്ങൾ നിലനിൽക്കട്ടെ എന്ന് മാത്രമാണ്.
ഇപ്പോൾ ഈ 13 എണ്ണം കഴിഞ്ഞാൽ പോലും ഒരു പ്രയാസവുമില്ലാതെ കൃത്യസമയത്ത് ആ കാര്യങ്ങളെല്ലാം എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് നാം കാണേണ്ടത് സാമ്പത്തികമായ സഹായത്തിനപ്പുറത്തേക്ക് നാട്ടിൽ ജീവിക്കുന്നവരുടെ, തമ്മിൽ ജീവിക്കുന്ന ആളുകളുടെ ഐക്യം ഇന്നതാണ് പൊതുവെ എന്താ പറയുക, കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഒക്കെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഈ അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഫോണെല്ലാം വന്നതിന് ശേഷം ഹലോ എന്നുള്ള ഏർപ്പാടിന് ചുരുങ്ങി നിൽക്കുന്ന സമയത്ത് ഈ ഗ്രാമപ്രദേശത്ത് 145 ആളുകൾ ചേർന്നതാണിത്. ഇത് മാസത്തിൽ 2 തവണ മിക്കവാറും ആളുകളെല്ലാം തന്നെ ഇവിടെ വന്ന് നേരിൽ കാണുകയും ബന്ധപ്പെടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് മനുഷ്യരുടെ ഐക്യവും ബന്ധവുമെല്ലാം നിലനിർത്താൻ കൂടിയും ഈ സംരംഭം വളരെ പ്രയോജനമാണ്. പിന്നെ ഒന്ന് കഴിഞ്ഞ കാലങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ഇപ്പൊ ഇവിടെ കണ്ടാൽ നമുക്കറിയാം, കാരണം ഇത് അലങ്കരിച്ചതെല്ലാം ഈ രീതിയിലായിരുന്നു. പഴയകാല കല്യാണ വീടുകളും കാര്യങ്ങളെല്ലാം ഇങ്ങനെയായിരുന്നു. ഇന്നും ഇത് സാധ്യമാണ്. പക്ഷേ ഇന്ന് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏർപ്പാടായതിൻ്റെ ഭാഗമായിക്കൊണ്ട് എന്താണ് അറ്റുപോകുന്നത്? മറ്റൊരു കല്യാണമായ ഒരാഴ്ച മുമ്പ് തന്നെ ആ വീടുകളിലെല്ലാവരും അയൽവാസികളും നാട്ടുകാരും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് 2-3 ഒരു 4 ദിവസം മുമ്പ് തന്നെ വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്നതെല്ലാം തന്നെ മാറി. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയില്ല അപ്പൊ ഇത്തരത്തിലേക്കുള്ള ഒരു അലങ്കാരം ചെറിയ കുട്ടികളാർക്കും ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ കണ്ട ഒരു പരിചയം ഉണ്ടാവില്ല. പക്ഷേ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി കൊണ്ട് നമുക്ക് നിലനിർത്താൻ കഴിയുന്നത്, അവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു നാടിൻ്റെ ഐക്യവും സ്നേഹവും സൗഹൃദവുമെല്ലാം തന്നെ നിലനിർത്തുകയും സഹായിക്കേണ്ടുന്ന മനുഷ്യരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഉള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന വലിയൊരു പ്രവർത്തനത്തിനാണ് ഈ കുറിക്കല്യാണത്തിലൂടെ ഇവിടെ വീണ്ടും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഈ സ്നേഹം സൗഹൃദം കൂട്ടായ്മ തുടങ്ങിയിട്ട് ഒരു വർഷമായി. അപ്പോൾ ഇത് തുടങ്ങിയ ഒരു അമരക്കാരൻ ഉണ്ടായിരുന്നു, സംസു. ആ ചങ്ങായി ഇപ്പോൾ ഞങ്ങളെ ഗൾഫിലാണ്. ഓനാണ് ഇതിൻ്റെ എല്ലാം ഫസ്റ്റ് തുടങ്ങിയത്, ഇത് ഇങ്ങനെ ഒരു കോലത്തിലാക്കിയത്. കുറച്ച് ദിവസങ്ങളായി, കുറച്ച് മാസങ്ങളായി ഓൻ ഞങ്ങൾക്കില്ല. പക്ഷെ ഓൻ്റെ സാന്നിധ്യം എപ്പോഴും ഈ പരിപാടിക്കുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിൽ ഈ സ്നേഹം സൗഹൃദം കൂട്ടായ്മ എന്നുള്ള പേരിൽ തന്നെ ഞങ്ങളെ പരിപാടീൻ്റെ എല്ലാം കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങളിതിൻ്റെ മുന്നേ ഒരു പ്ലാസ്റ്റിക് തേപ്പിൻ്റെ പണിയെടുത്ത് നിന്ന ഒരാൾ ഉയർത്തുമെന്ന് വീണ് അയാളെ നട്ടെല്ലിന് ക്ഷതമേറ്റൊരു സംഭവത്തിലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആൾക്ക് കോയമ്പത്തൂർ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ആ ടൈമിൽ അയാൾ വേറെ എവിടെയല്ല പോയത്, നമ്മളെ അടുത്താണ് സമീപിച്ച്. ഞങ്ങൾക്ക് ആ ഓൺ the സ്പോട്ടിൽ 1.25 ലക്ഷം റുപ്യ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ വേറൊരു സുഹൃത്തിൻ്റെ ആ ഹോസ്പിറ്റൽ പ്രശ്നം വന്നപ്പോൾ 1,25,000 അയാൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. അതും ഞങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തന്നെ പറയാം. കാരണം നമ്മളെ സമൂഹത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാനും ആൾക്കാരുണ്ട്. അതിൽ നല്ല ലെവലിലുള്ള ആൾക്കാർക്ക് ജീവിക്കാനും ബുദ്ധിമുട്ടില്ല. അതിൻ്റെ ഇടയിലുള്ള മിഡിൽ ക്ലാസ്സിന് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ മിഡിൽ ക്ലാസ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തുടങ്ങിയ ഒരു പരിപാടിയാണിത്. ഇത് ഞങ്ങൾ ഇതുവരെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
ആതുര സേവന രംഗത്ത് മികവ് പുലർത്തിക്കൊണ്ട് ഉന്നതമായ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ നാട് ഉണരട്ടെ. അതിനുവേണ്ടി എല്ലാവരെയും അകമഴിഞ്ഞ പ്രാർത്ഥനയും സഹായ സഹകരണങ്ങളും ഉണ്ടാവട്ടെ.
പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലീ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലീ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. 10ഉം 25ഉം 50ഉം ആഭരണം ചോദിക്കുന്നു. പട്ടണ സെറ്റും കൂട്ടാൻ 20,000 സ്ത്രീധനം വാങ്ങുന്നു. പട്ടയടിച്ച് നടക്കുന്നോർക്കും കെട്ടുമ്പോൾ അത് കിട്ടുന്നു. പണമുള്ളോരുടെ പെൺമക്കൾ തന്നിക്കാകങ്ങനെ കഴിയുന്നു. എന്തൊരു കുലുമാല് ഇവിടമിലുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്കിന്നൊരു ഗതിയില്ല, പാപപ്പെട്ടവർക്കൊരു കണിയില്ല. പൊന്നും മിന്നും ഹേയ് പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലീ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. നിക്കാഹങ്ങ് കഴിഞ്ഞാൽ ഒരു കൊടി സൽക്കാരങ്ങൾ പിന്നാലെ, ഇഷ്ടം പലവായി പുതിയ പഴയും പരിവാരങ്ങൾ മുന്നാലെ, നെയ്ച്ചോറും ബിരിയാണിയും കോഴിയും ഒരുക്കണമെന്നും ഒരുപോലെ. നമ്മുടെ നല്ലൊരു സമുദായത്തിലെ ആചാരങ്ങൾ ഇതുപോലെ. എന്തൊരു കുലുമാല് ഇവിടെയുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്കെന്നൊരു ഗതിയില്ല, പാവപ്പെട്ടവർക്കൊരു തണിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലീ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്.
അന്ന് മുതൽക്ക് കെട്ടിച്ചോരുടെ തലമുകളിൽ വന്മാറാപ്പ്, അമ്മായി മോതിരം അപ്പക്കാച്ചയും അങ്ങനെ പല പല പൊല്ലാപ്പ്. ഒന്ന് മുടങ്ങി പോയാ പിന്നെ അമ്മായിക്കും മുറുമുറുപ്പ്, ഒപ്പം കൂടാൻ പുതിയ പഴയും നാട്ടുമാരും പിന്നിപ്പ്. എന്തൊരു പുലുമാല് ഇവിടമിലുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്കിന്നൊരു ഗതിയില്ല, പാവപ്പെട്ടവർക്കൊരു തണിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലീ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലെ താലിക്കച്ചവടം വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്.
ഇത്തരം നാട്ടു നന്മകളൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ നിലനിൽക്കട്ടെ എന്ന ശുഭപ്രതീക്ഷയോടുകൂടെ നമുക്ക് വീണ്ടും കാണാം.